കായംകുളം താലൂക്ക് ആശുപത്രിയിൽ സംഭവിച്ച ഗുരുതര പിഴവ് മൂലം 14 വർഷം തുടർച്ചയായി HIV, TB ടെസ്റ്റുകൾ നടത്തേണ്ട ദുരവസ്ഥയിലാണ് 7 വയസ്സുകാരൻ. ഉപയോഗിച്ച ശേഷം ആശുപത്രി കിടക്കയിൽ ജീവനക്കാർ അലക്ഷ്യമായി ഉപേക്ഷിച്ച നീഡിൽ കുട്ടിയുടെ ശരീരത്തിൽ തുളച്ചു കയറിയതോടെയാണ് കുട്ടി ഈ ദുരവസ്ഥ അനുഭവിക്കുന്നത്. വീഴ്ചയിൽ ആശുപത്രി ജീവനക്കാർക്കെതിരെ കായംകുളം പോലീസ് നിലവിൽ കേസെടുത്തിട്ടുണ്ട്. കായംകുളം ചിറക്കടവം സ്വദേശിയായ കുട്ടിയുടെ തുടയിലാണ് സിറിഞ്ച് ഉൾപ്പെടുന്ന സൂചി കുത്തിക്കയറിയത്. രണ്ടാഴ്ചക്ക് മുൻപ് നടന്ന സംഭവത്തിൽ ആശുപത്രി അധികൃതരുടെ അനാസ്ഥ ആരോപിച്ച് മാതാപിതാക്കൾ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ഇതോടെയാണ് സംഭവം പുറത്തറിഞ്ഞതും. സംഭവത്തിന് ശേഷം കുട്ടിയെ വിദഗ്ധ പരിശോധനക്കായി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കായംകുളം താലൂക്ക് ആശുപത്രിയിൽ പനി ബാധിച്ചെത്തിയതായിരുന്നു കുട്ടി. കാഷ്വാലിറ്റിയിൽ എത്തിച്ച കുട്ടിയെ പരിശോധനക്കായി മാതാപിതാക്കൾ കട്ടിലിൽ കിടത്തിയപ്പോഴാണ് സൂചി തുടയിൽ തുളച്ചു കയറിയത്. മറ്റേതോ രോഗിയെ കുത്തിവെച്ച ശേഷം സൂചി ഉൾപ്പെടുന്ന സിറിഞ്ച് അലസമായി കട്ടിലിൽ ഉപേക്ഷിച്ചതാണ് പ്രശ്നമായത്. കാഷ്വാലിറ്റിയിൽ ഒരു രോഗിയെ കിടത്തിയതിനു ശേഷം അടുത്ത രോഗിയെ, പ്രത്യേകിച്ച് കുട്ടികളെ കിടത്തും മുമ്പ് പകർച്ചവ്യാധി പോലുള്ള അസുഖങ്ങൾ പിടിപെടാതിരിക്കാൻ വിരി ഉൾപ്പെടെ മാറ്റി ക്ലീനിംഗ് നടത്തേണ്ടത് അവിടുത്തെ നഴ്സുമാരുടെ ഉത്തരവാദിത്തം തന്നെയാണ്. ഇക്കാര്യത്തിൽ ആശുപത്രി ജീവനക്കാർ കാണിച്ച അലംഭാവമാണ് കുട്ടിയുടെ ശരീരത്തിൽ സൂചി തുളച്ചു കയറാൻ ഇടയാക്കിയതെന്ന് മാതാപിതാക്കൾ പറയുന്നു. നിലവിൽ കായംകുളം താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാർക്കെതിരെയാണ് പോലീസിൽ കേസെടുത്തിട്ടുള്ളത്.